ഹേമന്ത് ലാവണ്യയെ നോക്കി. സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ലാവണ്യ വളരെ താല്പര്യത്തോട് ഓർത്തു വെക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അത് മുഖത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു. ഓ അതോ, അതൊക്കെ അവൻ അന്നേ മറന്നു കാണും, ഹേമന്ത് പറഞ്ഞു. ലാവണ്യ അത് കേട്ട് അല്പം ആശ്വാസത്തോടെ ഹേമന്തിനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എടാ അതൊക്കെ പോട്ടെ, നമ്മുടെ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, എനിക്കറിയില്ല, ഹേമന്ത് പറഞ്ഞു. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് ഹേമന്തിന് വ്യക്തമായി മനസ്സിലായിരുന്നു. അവളുടെ അടുത്ത ചോദ്യം തന്നെ സിദ്ധാർത്ഥിന് ഇഷ്ടമാവുമോ എന്നായിരിക്കുമെന്നും ഹേമന്ത് ഊഹിച്ചു. അവന്റെ ഊഹം ശരിയായിരുന്നു. എടാ, സിദ്ധാർത്ഥും ഞാനും പെർഫെക്റ്റ് മാച്ച് അല്ലേ? നിനക്കെന്താ തോന്നുന്നത്? ഞാനൊരു കല്യാണ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചാൽ അവനത് സ്വീകരിക്കുമോ? ലാവണ്യ മടിച്ച് അല്പം നാണത്തോടെ ചോദിച്ചു. ഹേമന്തിന് ആ ചോദ്യം തീരെ ഇഷ്ടമായില്ല. ദേ നോക്ക് ലാവണ്യ, നിനക്ക് സിദ്ധാർത്ഥിന്റെ എല്ലാ സ്വഭാവവും നന്നായി അറിയാമെന്നാ ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ എന്താ നീ ഇങ്ങനെ കുഞ്ഞുങ്ങളെപ്പോലെ ഓരോന്ന് ചോദിക്കുന്നത്? സിദ്ധാർത്ഥ ഹേമന്തിന്റെ അടുത്ത് നിന്നും നേരെ ഹോട്ടലിന്റെ റൂഫ് ടോപ്പിലേക്കാണ് പോയത്. പാർട്ടി നടക്കുന്നത് അവിടെയാണ് എന്നവനറിയാം. ഈയിടെയായി അവന്റെ മനസ്സിൽ നീലിമയുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ കയറി വരുന്നുണ്ട്. എപ്പോഴും അവളെ കാണണമെന്ന് തോന്നുന്നു. ആരും അവളെക്കുറിച്ചും ഒന്നും പറയുന്നത് പോലും ഇഷ്ടമാവുന്നില്ല. നീലിമ തന്റെ മാത്രമാണെന്നൊരു ചിന്ത കയറി വന്നപ്പോൾ സിദ്ധാർത്ഥ് തന്റെ മനസ്സിനെ വിലക്കി. അവൾ തന്റെ ഭാര്യയെ അഭിനയിക്കുന്നൊരു പെണ്ണ് മാത്രമാണ് എന്നവൻ പല ഒരു മനസ്സിൽ പറഞ്ഞുറപ്പിച്ചു. പക്ഷേ അവന്റെ മനസ്സ് അവന് പോലും പിടികൊടുക്കാതെ നീലിമയുടെ പിന്നാലെ അലയുകയായിരുന്നു. നീലിമയ്ക്ക് ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത് ശീലമില്ല എന്ന് സിദ്ധാർത്ഥിനറിയാം. മദ്യവും വൈനുമെല്ലാം ഒരുപാട് ലഭിക്കുന്ന ആ പാർട്ടിയിൽ അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് അവൻ ഭയന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ ആദ്യം വാഷ്റൂമിൽ പോയി വരാം, എന്നിട്ട് പോവാം, നീലിമ കുഴഞ്ഞ ശബ്ദത്തിൽ സൂര്യയോട് പറഞ്ഞു. എന്നിട്ട് പതിയെ എഴുന്നേറ്റു. അവൾ ഇടയ്ക്കിടെ കാലുകൾ ഉറയ്ക്കാത്തതുപോലെ വഴുതുന്നുണ്ട്. സൂര്യ അവൾക്ക് പിന്നാലെ എഴുന്നേറ്റുകൊണ്ട് നീലിമയെ താങ്ങി. മാഡം ഒറ്റയ്ക്ക് പോയാ നിങ്ങൾ വീണുപോവും, സൂര്യ പറഞ്ഞു. ഇല്ല, നീ ഇവിടെ നിക്ക്, നീലിമ പറഞ്ഞു. സൂര്യയ്ക്ക് പിന്നെ ഒന്നും പറയാൻ സാധിച്ചില്ല. അവൻ നീലിമ പോകുന്നത് നോക്കി വാഷ്റൂമിന്റെ അടുത്തുള്ള മൂലയിൽ നിന്നു. നീലിമ അകത്തേക്ക് കയറി. അവൾ മുഖം കഴുകി കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണുകൾ തെളിയുന്നില്ല. തലയ്ക്കാണെങ്കിൽ ഭയങ്കര വേദന. അവൾ വീണ്ടും വീണ്ടും മുഖം കഴുകി നോക്കി. രക്ഷയില്ല. മദ്യപിച്ചത് വളരെ കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നായിരുന്നു അവളുടെ വിചാരം. ദൈവമേ, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാ മതി, അല്ലെങ്കിൽ വീണുപോവും, അവൾ സ്വയം പറഞ്ഞു. ഉടനെ വീട്ടിലേക്ക് മടങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ നീലിമ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് നടക്കാൻ സാധിച്ചില്ല. ശരീരം കൂടുതൽ തളർന്നു പോകുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി.
അപ്പോൾ അവളുടെ അടുത്തേക്ക് ആരോ നടന്നു ചെന്നു. നീലിമ തിരിഞ്ഞു നോക്കി. അത് സാമലക്സ് ആയിരുന്നു. അയാളുടെ കൂടെ ഒന്ന് രണ്ട് ആളുകളുമുണ്ടായിരുന്നു. വാഷ്റൂമിന്റെ പിന്നിലൊരു ഡോറുണ്ട്. അത് ആരും ഉപയോഗിക്കാറില്ല. അതിലൂടെയാണ് അവർ അകത്തു വന്നത്. അപ്പോഴേക്കും നീലിമ തല കറങ്ങി നിലത്ത് വീണു. സാമലക്സും അവന്റെ കൂട്ടാളിയും അവളെ താങ്ങിയെടുത്ത് പിന്നിലെ ആ ഡോറ് വഴി പുറത്തേക്ക് കൊണ്ടുപോയി. സൂര്യ ഇതൊന്നും അറിഞ്ഞില്ല. അവൻ നീലിമയെ കാത്ത് ഒരുപാട് നേരം അവിടെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവന് പരിഭ്രമമായി. ഒരു സ്ത്രീ വാഷ്റൂമിലേക്ക് വരുന്നത് അവൻ കണ്ടു. അതെ, ഒന്ന് നിൽക്കാമോ? സൂര്യ ചോദിച്ചു. സ്ത്രീ തിരിഞ്ഞു നോക്കി. എന്റെ മാഡം അകത്തേക്ക് പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല, ഒന്ന് നോക്കാമോ? സൂര്യ പറഞ്ഞു. അവന്റെ ആകാംക്ഷയോടുള്ള ചോദ്യം കേട്ടപ്പോൾ ആ സ്ത്രീ ശരിയെന്ന് തലയാട്ടിയ ശേഷം നീലിമയെ തേടിപ്പോയി. കുറച്ചു സമയത്തിനു ശേഷം അവർ തിരികെ വന്നു. നിങ്ങൾ പറഞ്ഞ പോലെ ഒരാൾ അവിടെയില്ല. സത്യത്തിൽ അവിടെ ആരുമില്ല, സ്ത്രീ പറഞ്ഞു. അത് കേട്ട് സൂര്യ സ്തംഭിച്ചു നിന്നുപോയി. അവന് തല പെരുക്കുന്നത് പോലെ തോന്നി. സൂര്യ പരിഭ്രമത്തോടെ അകത്തേക്ക് കയറി ചെന്നു. ആ സ്ത്രീ പറഞ്ഞത് സത്യമായിരുന്നു. അവിടെ ആരുമില്ല. സൂര്യ പുറത്തിറങ്ങി ഹാളിലേക്ക് നോക്കി നീലിമയുടെ പേര് ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരാൾ അവന്റെ തോളിൽ തൊട്ടു. പിന്നിൽ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നത് കണ്ട സൂര്യ ആശ്ചര്യത്തോടെ അവനെ നോക്കി. അത് സിദ്ധാർത്ഥായിരുന്നു. നീലിമ എവിടെ? നീ എന്താ ഇവിടെ നിന്ന് അവളുടെ പേര് വിളിച്ചു കൂവുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. വന്നയാൾ അല്പം പരുക്കൻ പ്രകൃതമാണെങ്കിലും നല്ലവനാണെന്ന് സൂര്യയ്ക്ക് തോന്നി. സർ, നീലിമ മാഡം ഞങ്ങളുടെ കമ്പനിയിൽ പുതുതായി വന്ന എംപ്ലോയിയാണ്. അവർക്ക് എല്ലാവരും കൂടെ ഒരുപാട് മദ്യം കൊടുത്തു. ആകെ കുഴഞ്ഞ മട്ടിലാണ് വാഷ്റൂമിലേക്ക് മാഡം പോയത്. ഇപ്പൊ നോക്കുമ്പോ അവരെ കാണുന്നില്ല, സൂര്യ പറഞ്ഞു. എന്ത് കാണുന്നില്ലേ? സിദ്ധാർത്ഥിന്റെ മുഖം വല്ലാതെ മാറി. അവന്റെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു. അതെ സർ, ഞാൻ കുറെ നോക്കി. അകത്തേക്ക് കയറിപ്പോയ മാഡം തിരിച്ചു വന്നിട്ടില്ല, സൂര്യ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ പതർച്ചയുണ്ടായിരുന്നു. നീ ചിലപ്പോ കാണാത്തതാണെങ്കിലോ? നീലിമ ഇതിലെ തന്നെ ഇറങ്ങി വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇല്ല സർ, അതിനൊരു വഴിയുമില്ല. ഞാൻ ഈ ഡോറിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മാഡം ആകെ തല കറങ്ങിയ പോലെ നടന്നിരുന്നത്. സോ വീഴുമെന്ന് പേടിച്ചാണ് ഞാൻ ഇവിടെ തന്നെ നിന്നത്. എന്തോ സംഭവിച്ചിട്ടുണ്ട് സർ, എനിക്ക് പേടിയാവുന്നു, സൂര്യ ഭയത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മനസ്സിലും വല്ലാത്ത ആധി നിറഞ്ഞു. ഒരുപാട് സമയമായോ കാണാതെയായിട്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. സർ, ഒരു 15 മിനിറ്റായി കാണും, സൂര്യ പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറയാതെ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. നീലിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ താൻ സമ്മതിക്കില്ല എന്നവൻ മനസ്സിൽ പറഞ്ഞിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ഏതോ മുറിയിൽ മയക്കത്തിലായിരുന്ന നീലിമ ഇരുട്ടിൽ കണ്ണുകൾ തുറന്നു. അവൾക്ക് കുറച്ചു സമയത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് തന്നെ അറിയാൻ കഴിഞ്ഞില്ല. ദേഹമാകെ വിയർത്തിരുന്നു.
പണ്ട് 5 വർഷം മുമ്പൊരു രാത്രിയിൽ ഇതേപോലെ ഡ്രഗ്സ് ചേർത്ത ഡ്രിങ്ക്സ് കുടിച്ച് മയങ്ങിക്കിടന്ന കാര്യം അവൾക്ക് ഓർമ്മ വന്നു. അന്നും ഇതുപോലെ ദേഹം വിയർത്തിരുന്നു. നീലിമയ്ക്ക് അതോടൊരു കാര്യം മനസ്സിലായി. തന്നെ ആരോ ചതിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ചിന്തിച്ചപ്പോൾ ഭയം കൊണ്ട് അവളുടെ ദേഹം വിറച്ചു. അവൾ ഉടനെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കണ്ണുകൾ പൂർണ്ണമായും തെളിയുന്നില്ല. എന്നാലും ആ മുറിയിൽ നിന്ന് ഉടനെ രക്ഷപ്പെടണം എന്നവൾ ചിന്തിച്ചു. വിറയ്ക്കുന്ന കാലുകളോടെ അവൾ വാതിലിന് നേരെ നടന്നു. എനിക്ക് ഡ്രഗ്സ് തരാൻ ഇവിടെ ആർക്കാ ഇത്ര ധൈര്യം? ഓഫീസ് പാർട്ടിയിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യോ? എല്ലാം എന്റെ തോന്നലാണോ ഇനി? നീലിമ സ്വയം ചോദിച്ചു. അവൾ പലതും ചിന്തിച്ച് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ഒരുപക്ഷെ ഒരുപാട് മദ്യപിച്ചത് കാരണം താൻ ബോധം മറിഞ്ഞു വീണതാവുമെന്നും ആരോ ഈ മുറിയിൽ കൊണ്ട് കിടത്തിയതാവുമെന്നും അവൾക്ക് തോന്നി. ഒരു വിധത്തിൽ വാതിലിനരികിലെത്തി അവൾ അത് തുറക്കാൻ ശ്രമിച്ചു. വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. ജനൽ വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ ഏതാണ്ട് 6-ാം നിലയിലാണ് താനുള്ള മുറിയുള്ളതെന്നും അവൾക്ക് മനസ്സിലായി. അതോടെ അവൾക്ക് ആരോ മനഃപൂർവ്വം തന്നെ ഈ മുറിയിൽ എത്തിച്ചതാണ് എന്നുറപ്പായി. ഡോർ തുറക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടും സാധിക്കാതെ നീലിമ നിലത്തേക്ക് തളർന്നിരുന്നു പോയി. അപ്പോഴാണ് ആരോ നടന്നു വരുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. നീലിമ ഉടനെ അടുത്തിരുന്നൊരു ഫ്ലവർ വേസ് കയ്യിലെടുത്ത് പിടിച്ചു. തന്നെ ഉപദ്രവിക്കാൻ ആര് വന്നാലും അവനെ ഇടിച്ച് താഴെയിടുമെന്നും അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഇനി തന്റെ ജീവിതത്തിൽ നടക്കാൻ സമ്മതിക്കില്ല എന്നും നീലിമ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ആരോ വന്ന് ഡോർ തുറക്കുന്നത് കേട്ട് നീലിമ എഴുന്നേറ്റ് നിന്നു. വാതിൽ തുറന്ന ആളെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അത് കിരണായിരുന്നു. അയാൾ കൂസലില്ലാതെ റൂമിലേക്ക് കയറി വന്നു. ഹലോ നീലിമ, ഇതെന്താ ഫ്ലവർ വേസൊക്കെ ആയിട്ട്? പുഞ്ചിരിയോടെ കിരൺ ചോദിച്ചു. നീലിമ തരിച്ചു നിന്നുപോയി. അവൾക്ക് പെട്ടെന്ന് തല കറങ്ങി. കൈകൾ വിറച്ച് ഫ്ലവർ വേസ് താഴേക്ക് വീണുപോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.